قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم.
السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സ്വപ്നം കാണുന്ന വേളയിൽ അതിനെ സംബന്ധിച്ച് വിശ്വാസികൾ എപ്രകാരമാണ് മനസ്സിലാക്കിയിരിക്കേണ്ടത് എന്നത് കഴിഞ്ഞ ഒരവസരത്തിൽ നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. സ്വപ്നങ്ങൾ രണ്ട് മൂന്ന് വിധത്തിൽ സംഭവിക്കാമെന്നും അവയോടെല്ലാം സ്വീകരിക്കേണ്ടുന്ന സമീപനത്തിൽ നല്ല സ്വപ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ മര്യാദകളാണ് പാലിക്കേണ്ടതെന്നും നമ്മൾ ഗ്രഹിക്കുകയുണ്ടായി. ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ ജീവിതത്തിൽ നമ്മളേറെ ഭീതിയോടുകൂടി പലപ്പോഴും ആളുകളുമായി പങ്കുവെക്കുകയും എന്താണ് ആ കണ്ട സ്വപ്നത്തിന്റെ വ്യാഖ്യാനം എന്നറിയാൻ വേണ്ടി നെട്ടോട്ടമോടുകയുമൊക്കെ ചെയ്ത് വളരെ ഭീതിയോടുകൂടെ മനുഷ്യർ കൈകാര്യം ചെയ്യുന്ന അത്തരത്തിലുള്ള സ്വപ്നങ്ങളെ സംബന്ധിച്ചാണ്. ആ വിധത്തിലുള്ള സ്വപ്നങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ഉണ്ടാകും. അങ്ങനെയുള്ള പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ അത് പിശാചിൽ നിന്നുള്ളതാണ്. പിശാച്ച് നമ്മെ പേടിപ്പിക്കുകയാണ്, നമ്മെ ദുഃഖിപ്പിക്കുകയാണ്, നമ്മെ കൊണ്ട് കളിക്കുകയാണ്. നമ്മുടെ മനസ്സിൽ പലവിധത്തിലുള്ള വേണ്ടാത്ത ചിന്തകൾ ഉണ്ടാക്കി തീർത്തുകൊണ്ട് നമ്മെ മാനസികമായി പീഡിപ്പിക്കുകയാണ്, പ്രയാസപ്പെടുത്തുകയാണ്. ഇത്തരത്തിലുള്ള ദുസ്വപ്നങ്ങൾ നമ്മുടെ സ്വപ്നത്തിൽ കടന്നു വന്നാൽ നമ്മൾ എന്തു ചെയ്യണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നല്ല നല്ല സ്വപ്നങ്ങൾ അള്ളാഹുവിങ്കൽ നിന്നാണെന്ന് നമ്മൾ ആശ്വസിക്കുമ്പോൾ ചീത്തയായ സ്വപ്നങ്ങൾ അത് പിശാചിൽ നിന്നാണെന്ന് നമ്മൾ ഗ്രഹിക്കണം. അപ്പൊ ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കണം, അത്തരത്തിൽ പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ കണ്ടാൽ നമ്മൾ ബേജാറായിട്ട് ഇങ്ങനെ എല്ലാവരോടും പറഞ്ഞു നടക്കേണ്ടത്. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഞെട്ടി ഉണരുമല്ലോ, ഉണർന്നാൽ നമ്മൾ ആദ്യം തന്നെ ചിന്തിക്കുക, ഇത് ശൈത്താനിൽ നിന്നുള്ളതാണ് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. രണ്ടാമതായി നമ്മൾ പാലിക്കേണ്ട മര്യാദ, ആ ശൈത്താനിൽ നിന്ന് അള്ളാഹുവിനോട് നമ്മൾ കാവൽ തേടണം. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ശൈത്താനിൽ നിന്ന് നമ്മൾ അള്ളാഹുവിനോട് കാവൽ ചോദിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. എന്താണ് അവിടുന്ന് പറഞ്ഞിട്ടുള്ളത്? ഇദാ റആ അഹദുക്കുമുർ റുഅ്യാ യക്റഹുഹാ, നിങ്ങളിൽ ഒരാൾ വെറുക്കുന്ന സ്വപ്നമാണ് കണ്ടതെങ്കിൽ അവൻ അള്ളാഹുവിനോട് വൽയസ്തഇദ് ബില്ലാഹി മിനശ് സലാസ, 3 തവണ അവൻ അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് പറയട്ടെ. ശൈത്താന്റെ ശർറിൽ നിന്നവൻ അള്ളാഹുവിനോട് 3 തവണ കാവൽ ചോദിക്കണം. അതാണ് രണ്ടാമത്തെ മര്യാദ. മൂന്നാമത്തെ മര്യാദ, ആ സ്വപ്നം കൊണ്ടുണ്ടാകാവുന്ന എന്തൊക്കെ അപകടങ്ങളാണ് ഞാൻ പേടിക്കുന്നത്, അതിൽ നിന്നും അള്ളാഹുവിനോട് കാവൽ ചോദിക്കണം. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. എന്ത്? ഫൈദാ ഹലമ, ആ വിധത്തിലുള്ള പേക്കിനാവുകൾ ഒരാൾ കണ്ടാൽ ഫൽയതഅവ്വദ് മിൻഹു, ആ സ്വപ്നത്തിന്റെ ശർറിൽ നിന്ന്, അത് മുഖേന ഉണ്ടാകാവുന്ന ശർറിൽ നിന്ന്. മറ്റൊരു ഹദീസിൽ കാണാം, വല്യതഅവ്വദ് ബില്ലാഹി മിൻ ശർരി ശൈത്താനി വശർരിഹാ, ശൈത്താന്റെ ശർറിൽ നിന്നും കാവൽ ചോദിക്കണം. പിന്നെ എന്തും കൂടെ വേണം മൂന്നാമതായി, വശർരിഹാ, ആ സ്വപ്നം കാരണമായിട്ട് താൻ എന്തൊക്കെ പേടിക്കുന്നുണ്ടോ. നമ്മൾ അങ്ങനെ ഒരു സ്വപ്നം കാണുമ്പോൾ നമ്മളെ മനസ്സിൽ ഒരുപാട് പേടികളുണ്ടാകും. അങ്ങനെ ഒന്നും സംഭവിക്കരുതേ എന്ന് അള്ളാഹുവിനോട് കാവൽ ചോദിക്കണം. അള്ളാഹുവേ, ഇതാ ഞാൻ ഇങ്ങനെ ഈ കണ്ട ഈ സ്വപ്നം, ഇതുകൊണ്ടൊരു ഷെറും എനിക്കുണ്ടാവരുതേ എന്നിങ്ങനെ ആത്മാർത്ഥമായി അള്ളാഹുവിനോട് കാവൽ ചോദിക്കലാണ് മൂന്നാമത്തെ മര്യാദ. ഇനി നാലാമത്തെ മര്യാദ എന്താണ്? ഇടതുഭാഗത്തേക്ക് 3 പ്രാവശ്യം തുപ്പുക എന്നാണ്. നമ്മളിപ്പോ ഉറക്കത്തിൽ ഇങ്ങനെ കണ്ടല്ലോ. അപ്പൊ അവൻ ഉണർന്ന് എഴുന്നേറ്റ ഉടനെ എന്ത് ചെയ്യാണ്? അവൻ 3 തവണ ഇടതുഭാഗത്തേക്ക് തുപ്പുക. തുപ്പുക എന്ന് പറയുമ്പോൾ നമ്മൾ ആരും ഇനി അതിനെ കളിയാക്കണ്ട. എങ്ങനെ? വായിൽ ഒരുപാട് ഉമിനീരുകൾ കലക്ട് ചെയ്ത് അതൊന്നാകെ ബെഡിലേക്കോ ബെഡ്റൂമിലേക്കോ ഇടതുഭാഗത്തേക്ക് 3 തവണ ചീറ്റി തുപ്പണം എന്നല്ല പറയുന്നത്. മറിച്ച് അത് ശൈത്താനിൽ നിന്നുള്ളതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ. പിശാചിനോടുള്ള നമ്മുടെ വെറുപ്പ് പ്രകടമാകുന്ന നിലക്കുള്ള, ആ നിലക്കുള്ള വെറുപ്പ് പ്രകടനം എന്ന നിലക്കുള്ള ഒരു 3 പ്രാവശ്യം തുപ്പുന്ന രൂപത്തിൽ അങ്ങനെ ഇടതുഭാഗത്തേക്ക് ആ പ്രവൃത്തി ചെയ്യലാണ് അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. അല്ലാതെ ഉമിനീര് കലക്ട് ചെയ്തിട്ട് ഒന്നാകെ തുപ്പുനീര് ഒന്നാകെ തുപ്പി കളഞ്ഞ് റൂം തുപ്പണം എന്നല്ല. ഇനി അങ്ങനെ ആരും അതിന് പറയേണ്ടതില്ല. നമ്മൾ മനസ്സിലാക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ വിധത്തിലാണ് നമുക്ക് ആ കാര്യം നമുക്ക് പറഞ്ഞു തന്നു. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യാണ്? ആ ശൈത്താനോടുള്ള വെറുപ്പ് നമ്മൾ അങ്ങനെ ഇടതുഭാഗത്തേക്ക് ഇങ്ങനെ തുപ്പുന്ന രൂപത്തിൽ പ്രവർത്തിക്കുന്നതിലൂടെ ആ വെറുപ്പ് നമ്മൾ പ്രകടിപ്പിക്കുക. ഇത് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. കണ്ടോ, നിങ്ങൾ വെറുക്കുന്ന സ്വപ്നങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഫൽയത്ഫിൽ അൻ യസാരിഹി സലാസ, ഇടതുവശത്തേക്ക് 3 തവണ അവൻ തുപ്പട്ടെ. ചില റിപ്പോർട്ടിൽ വൽ യബ്സുഖ് അൻ ശിമാലിഹി അൻ യസാരിഹി സലാസ എന്നിങ്ങനെ കാണാൻ സാധിക്കും. ഇടതുവശത്തേക്ക് 3 തവണ അവൻ ഇതേ രൂപത്തിൽ ചെയ്യട്ടെ എന്നിങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തന്നു. അപ്പൊ അത് പിശാചിനോടുള്ള നമ്മുടെ വെറുപ്പ് പ്രകടിപ്പിക്കുന്ന വിധത്തിൽ അങ്ങനെ ചെയ്യാൻ പറഞ്ഞു. അതാണ് നാലാമത്തെ മര്യാദ. ഇനി അഞ്ചാമത്തെ മര്യാദ എന്താണ്? നമ്മൾ കിടന്നിരുന്ന ഭാഗം പൊസിഷൻ ഒന്ന് മാറിക്കിടക്കുക, ഒന്ന് മാറിക്കിടക്കുക. എങ്ങനെയായിരുന്നോ നമ്മൾ കിടന്നിരുന്നത്, ആ കിടന്നിരുന്ന രൂപത്തിൽ നിന്ന് നമ്മളൊന്ന് മാറി തെരിഞ്ഞു കിടക്കുക. അതും ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വ്യക്തമായി തന്നെ പറഞ്ഞു. എന്ത്? വൽയതഹവൽ അൻ ജൻബിഹി അല്ലദീ കാന അലൈഹി. ഏത് വിധത്തിലായിരുന്നുവോ അവൻ കിടന്നിരുന്നത് ആ വശത്തിൽ നിന്നൊന്ന് മാറി തിരിഞ്ഞു കിടക്കുക. അതാണ് അഞ്ചാമത്തെ മര്യാദയായി പറഞ്ഞത്. ആറാമത്തെ മര്യാദയായി പറഞ്ഞതെന്താണ്? അവൻ എഴുന്നേറ്റ് 2 റക്അത്ത് നിസ്കരിക്കട്ടെ. അവൻ എഴുന്നേൽക്കട്ടെ, എന്നിട്ട് അവൻ ഉദു എടുത്ത് എന്ത് ചെയ്യട്ടെ? നിസ്കരിക്കട്ടെ. നോക്കൂ, നിങ്ങൾ ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത മറ്റൊരു ഹദീസിൽ കാണാം, ഫൈൻ റആ അഹദുക്കും മാ യക്റഹു, വെറുക്കുന്ന സ്വപ്നമാണ് ഒരാൾ കണ്ടതെങ്കിൽ ഫൽയഖും, അവൻ എഴുന്നേറ്റ് ഫൽയുസല്ലി, അവൻ നമസ്കരിക്കട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ആറാമത്തെ മര്യാദ അതാണ്. ഏഴാമത്തെ മര്യാദ കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണെന്ത്? വലാ യുഹദ്ദിസ് ബിഹാ, വലാ യുഹദ്ദിസ് ബിഹാ അഹദാ, ഒരാളോടും അവനത് പറഞ്ഞു നടക്കരുത്. നേരത്തെ നല്ല സ്വപ്നമായപ്പോ പറഞ്ഞു, ഏറ്റവും ഇഷ്ടപ്പെട്ടവരോട് വേണമെങ്കിൽ പറയാം. ഈ കാര്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതെന്താണ്? ഒരാളോട് മിണ്ടിപ്പോകരുത്. പേടിച്ച് നമ്മൾ ഞെട്ടി ഉണർന്നു. ചിലപ്പോൾ കുടുംബങ്ങളും മറ്റുള്ളവരൊക്കെ വന്ന് നമ്മുടെ അട്ടഹാസമോ കരച്ചിലോ ബേജാറോ വെപ്രാളമോ ഒക്കെ കണ്ടിട്ട് ചോദിക്കുമ്പോൾ പറയരുത്. കുടുംബാംഗങ്ങൾ അറിയുന്ന ആളുകൾ എന്തേ സ്വപ്നം കണ്ടു എന്ന് ചോദിക്കാനും പോകരുത്. പേടിയാവുന്ന വല്ല സ്വപ്നവും കണ്ടോ എന്നാ നീ ഒന്നും മിണ്ടണ്ട, അള്ളാഹിനോട് ഇങ്ങനെയൊക്കെ ചെയ്തോ എന്ന് ഉപദേശിച്ചു കൊടുക്കുക. അത് മക്കളായാലും ഇപ്പൊ ഭർത്താവാണെങ്കിലും ഭാര്യയാണെങ്കിലും ഉമ്മയാണെങ്കിലും ബാപ്പയാണെങ്കിലും ആരാണെങ്കിലും ഇങ്ങനെ നമുക്കൊരാളിങ്ങനെ പേടിച്ച് വിറച്ച് എഴുന്നേറ്റ് അയാൾ സ്വപ്നം കണ്ട ബേജാറിലാണെങ്കിൽ അയാളോട് ഈ 6-7 മര്യാദകളൊക്കെ പറഞ്ഞു കൊടുത്ത് ആശ്വസിപ്പിക്കുക. അപ്പൊ ആ വ്യക്തിനോട് ഇങ്ങനെ കീർത്തിച്ച് കീർത്തിച്ച് ഇങ്ങനെ നിർബന്ധിച്ച് ചോദിക്കരുത്, എന്തേ കണ്ടത്, എന്താ സംഭവിച്ചത് എന്ന് അയാളെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കരുത്. പേടിപ്പെടുത്തുന്ന അത്തരം കാര്യങ്ങൾ അയാൾ ആരോടും പറയുകയും ചെയ്യരുത്. അങ്ങനെ പറയാതിരിക്കലാണ് ചെയ്യേണ്ട മര്യാദ. എങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇതൊക്കെ ചെയ്താൽ, ഈ മര്യാദകളൊക്കെ പാലിച്ചാൽ ഫൈന്നഹാ ലൻ തദുറഹു, ആ സ്വപ്നം അവന് ഒരു ബുദ്ധിമുട്ടും വരുത്തുകയില്ല, ഒരു ഉപദ്രവവും അതുകൊണ്ട് അവൻ ഉണ്ടാവുകയില്ല എന്ന്.
അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ 6-7 കാര്യങ്ങളൊക്കെ നമ്മളാണ് എഴുന്നേറ്റ് നിസ്കരിക്കാൻ വേണ്ടി നിന്നാൽ ഈ കാര്യങ്ങളൊക്കെ അതിൽ അടങ്ങിയിട്ടുണ്ട് എന്നാണ് ചില പണ്ഡിതന്മാർ പറയുന്നത്. എഴുന്നേറ്റ് ഉളു എടുക്കുമ്പോൾ നമ്മൾ തുപ്പല് അത് അതിൽ വന്നു, അതുപോലെ തന്നെ പിന്നെ വായിൽ വെള്ളാക്കിയിട്ട് നമ്മളവിടെ പിന്നെ തുപ്പിക്കളയല്ലേ. അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ നിസ്കരിക്കാൻ നിൽക്കുകയാണ്, ആ നമസ്കാരത്തിൽ നമ്മൾ അഊദു ചൊല്ലുന്നുണ്ട്, അള്ളാഹുവിനോട് കാവൽ ചോദിക്കുന്നുണ്ട്. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പലതും അടങ്ങിയിട്ടുണ്ട്. അപ്പൊ നിസ്കാരം ഒരു പ്രധാനമാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പണ്ഡിതന്മാരുമുണ്ട്. ഏതായിരുന്നാലും ഈ ഒരു 6-7 മര്യാദകൾ സഹോദരങ്ങളെ നമ്മൾ മനസ്സിലാക്കുക. ആ 7 മര്യാദകൾ ഞാൻ ഒന്നുകൂടെ ചുരുക്കി പറയാണ്. ഒന്ന്, ഇത്തരത്തിൽ പേടിപ്പെടുത്തുന്ന സ്വപ്നം കണ്ടാൽ അത് ശൈത്താനിൽ നിന്നുള്ളതാണ് എന്ന് നമ്മൾ ആദ്യം ഗ്രഹിക്കണം. എന്നിട്ട് 2, ആ ശൈത്താന്റെ ശർറിൽ നിന്ന് അള്ളാഹിനോട് കാവൽ തേടണം. 3, ആ കണ്ട സ്വപ്നത്തിന്റെ അപകടകരമായ വശത്തിൽ നിന്ന് അള്ളാഹുവിനോട് കാവൽ ചോദിക്കണം. 4, ഇടതുഭാഗത്തേക്ക് 3 പ്രാവശ്യം തുപ്പുന്ന വിധത്തിൽ ശൈത്താനോടുള്ള വെറുപ്പ് പ്രകടിപ്പിക്കണം. 5, കിടന്നിരുന്ന ഭാഗമൊന്ന് മാറി തിരിഞ്ഞു കിടക്കണം. 6, എഴുന്നേറ്റ് നിസ്കരിക്കണം. 7, കണ്ട സ്വപ്നം ഒരാളോടും പറയാതിരിക്കണം. ഈ മര്യാദകളൊക്കെ പാലിച്ചാൽ പേടിപ്പെടുത്തുന്ന സ്വപ്നമാണെങ്കിലും നമ്മൾ ബേജാറാവണ്ട. ഇന്ന് ആളുകൾക്കുള്ളൊരു പണി എന്താ വെച്ചാൽ ഇതേപോലെ എന്തെങ്കിലും കണ്ടാൽ ഇങ്ങനെ ആളുകളോട് അതിൻ്റെ സ്വപ്നം വ്യാഖ്യാനവും ചോദിച്ച് ബേജാറായി ഒരുപാട് ആളുകളോട് പറയും. ദയവായി അത് പറയരുത്. അത് പറയാതിരുന്നാൽ, ഈ വിധത്തിലുള്ള മര്യാദകളൊക്കെ പാലിച്ചാൽ ഒരു ഷർറും അതുകൊണ്ടുണ്ടാവുകയില്ല, അതൊരാപത്തും വരുത്തുകയില്ല, ബുദ്ധിമുട്ടും വരുത്തുകയില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് സന്തോഷ വാർത്ത അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങളൊക്കെ കാണാതിരിക്കാനും ചില മുൻകരുതലുകൾ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ നമ്മൾ സ്വീകരിക്കണം. ഉളുവെടുത്ത് ഉറങ്ങണം. അതുപോലെ തന്നെ ജീവിതത്തിൽ നല്ല സൂക്ഷ്മത പാലിക്കണം. സത്യം മാത്രം പറഞ്ഞുകൊണ്ട് ജീവിക്കണം. ഹലാലായ ഭക്ഷണം മാത്രം കഴിക്കണം. നന്മ കൽപ്പിക്കണം. ചീത്തയായ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണം. അതുപോലെ തന്നെ എപ്പോഴും ദിക്റുകളും ദുആകളും ഒക്കെ ജീവിതത്തിന്റെ ഭാഗമാക്കിക്കൊണ്ട് കൊണ്ടു നടക്കണം. അങ്ങനെ അള്ളാഹുവിനോടുള്ള അടുപ്പവും ഭക്തിയുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പാലിച്ചാൽ ഇതേപോലെയുള്ള ഭീരുജനകമായ സ്വപ്നങ്ങളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാനും സാധിക്കും. ഇതൊക്കെയാണ് പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങളാണ് കണ്ടതെങ്കിൽ നമ്മൾ സ്വീകരിക്കേണ്ടുന്ന മര്യാദകൾ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ അർത്ഥത്തിലും രണ്ട് ലോകത്തും മനസ്സമാധാനവും സന്തോഷവും നൽകപ്പെടുന്ന നല്ലവരിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും സംഭവിച്ചിട്ടുള്ള എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു തന്ന് അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ചേർത്ത് സ്വർഗത്തിൽ അവൻ നമ്മയെല്ലാം ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. ജഹന്നമിൽ നിന്ന് കാത്ത് രക്ഷിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.